അദ്ദേഹം ഒരു പ്രത്യേക വഴിയിലൂടെയാണ് സഞ്ചരിച്ചത് സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്യാൻ പറ്റാത്ത വഴികളിലൂടെ അയാളുടെ പാർട്ടിയുടെ ചട്ടക്കൂടുകൾ മറികടന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത് പാർട്ടിയുടെ സമ്മർദ്ദത്തിനൊന്നും കീഴടങ്ങാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്തു അതുകൊണ്ടാണ് വി എസിൻ്റെ യാത്ര കേരളത്തിൽ വ്യത്യസ്തമായി കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ സർക്കാരിനെതിരായി അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിമാർക്കെതിരായി ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരാളാണ് ഇത് വി എസ് മന്ത്രിസഭയിലെ എട്ട് മന്ത്രിമാർക്കെതിരായി ആരോപണം ഉന്നയിച്ച ഒരാളാണ് ഏറ്റവും കൂടുതൽ ആ നിയമസഭാ കാലഘട്ടത്തിൽ അടിയന്തര പ്രമേയങ്ങളെല്ലാം ഉന്നയിച്ച ആളാണ് കേരളം ശ്രീ വി എസ് അച്യുതാനന്ദന് വിട പറയുന്ന സമയമാണ് ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു പൊതുപ്രവർത്തകന് പ്രായം ഒരിക്കലും പോരാട്ട വീര്യത്തിന് തടസ്സമാകില്ല എന്ന് മുഴുവൻ ആളുകളോടും സന്ദേശം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ പറയുന്നത് കേരളത്തിൽ ദീർഘകാലം പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന ഒരാളാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രി